ഇന്നലെ യൂണിവേഴ്സിറ്റി കോളേജിൽ ഉണ്ടായ വിഷയത്തിലെ ഒന്നാമത്തെ പ്രതി നസീമും രണ്ടാമത്തെ പ്രതി ശിവരഞ്ജിത്തുമൊന്നുമല്ല. ഈ വിഷയത്തിലെ ഒന്നാമത്തെ പ്രതി എന്ന് പറയുന്നത് കേരളത്തിന്റെ ബഹുമാനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ്.
ഞാനോ?
മുഖ്യമന്ത്രി ഇത്തരത്തിലുള്ള അക്രമ പരിപാടികളിലും സമരങ്ങളിലും ഏർപ്പെടുവാൻ വേണ്ടിയിട്ട് വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ എസ് എഫ് ഐക്കാർക്ക് ആവശ്യമായ പ്രോത്സാഹനവും പരിലാളനവും ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
എന്നെന്തിനെ പൊക്കി പറയണേ?
ഇത്തരത്തിലുള്ള ഗുണ്ടായിസം ചെയ്യുവാൻ വേണ്ടിയിട്ട് ക്യാമ്പസുകളിൽ ഇത്തരത്തിലുള്ള അരാജകത്വം നടത്തുവാൻ വേണ്ടിയിട്ട് അത് പാർട്ടിയുടെ ഉന്നതമായ പിന്തുണ. നമ്മൾ ടി പി ചന്ദ്രശേഖരന്റെ വധക്കേസിലെ പ്രതികളടക്കമുള്ള ആളുകൾക്ക് സി പി എമ്മിൽ കിട്ടുന്ന സെലിബ്രിറ്റി പരിവേഷങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ. എല്ലാ പൈപ്പറും നല്ല അടിപൊളിയാ.
മന്ത്രി കെ ടി ജലീലും ഒക്കെ ഇരിക്കുന്ന ഒരു വേദിയിലാണ് നസീം പിന്നെ പൊങ്ങിയത്. അന്ന് ഞങ്ങളുടെ ക്യാമറകൾക്ക് മുന്നിലായി പോയി എന്ന് മാത്രം. ഇനിയും അയാൾ ഇത്തരത്തിലുള്ള പാർട്ടി വേദികളിലോ പാർട്ടി ഓഫീസുകളിലോ എവിടെയെങ്കിലും ആയിരിക്കുമോ പൊങ്ങുക?
അത് നിങ്ങൾ നസീമിനെ വിളിച്ച് ചോദിക്കേണ്ട ചോദ്യമാണ്. അവർ ചെയ്ത പ്രവർത്തനങ്ങളെ ന്യായീകരിക്കാൻ അവരെവിടെയുണ്ട് എന്ന അച്ചടി വിവരാവകാശം തപ്പിയെടുത്തിട്ട് വന്നിട്ടല്ല ഞാൻ ഈ ചർച്ചയിൽ പങ്കെടുക്കേണ്ടത്.
നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ.
ജയിക്, നിങ്ങളോടൊപ്പമായിരുന്നു ജയിക് ഇന്നലെ വരെ.
എസ് എഫ് ഐയുടെ സംസ്ഥാന കമ്മിറ്റി ഇന്ന് അത്തരത്തിലുള്ള പുഴുക്കുത്തുകളെ മുഴുവൻ പുറത്താക്കിക്കൊണ്ട് അവരുടെ നിലപാട് അവർ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്.
നിങ്ങളിപ്പോൾ എന്നോട് പോയി അന്വേഷിക്കാൻ പറയുന്ന നസീമും അയാളുടെ ഒപ്പമുള്ള മറ്റ് ക്രിമിനലുകളും, വിദ്യാർത്ഥിയുടെ നെഞ്ചിൽ കത്തി കുത്തിയിറക്കിയ ഈ ക്രിമിനലുകൾ ഇന്നലെ വരെ ജെയ്ക് സി തോമസ് ഒക്കെ പ്രതിനിധാനം ചെയ്യുന്ന സംഘടനയുടെ ഭാഗമായിരുന്നോ അല്ലയോ?
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
സംഘടനയുടെ ഭാഗമായിരുന്നതുകൊണ്ടാണത് അവരെ പുറത്താക്കിക്കൊണ്ട് ഇന്ന് എസ് എഫ് ഐ സംസ്ഥാന കമ്മിറ്റി അവരുടെ സർക്കുലറും അവരുടെ നടപടിയും എടുത്തിട്ടുള്ളത്.
വെറും ഭാഗമല്ല, യൂണിറ്റ് ഭാരവാഹികളായിരുന്നു അല്ലേ?
ഇന്ന് കേരളത്തിലെ മാധ്യമങ്ങൾക്ക് അത് എത്തിച്ചു നൽകുകയും ചെയ്തിട്ടുള്ളതാണല്ലോ.
സത്യം അവള് മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി എങ്ങനെ തെളിയിക്കും?
ഈ നസീം എന്ന് പറയുന്ന വ്യക്തി ഒരു ക്രിമിനലാണ് എന്നുള്ളത് മുമ്പ് ഞങ്ങളുടെ ക്യാമറകൾക്ക് മുമ്പിൽ തെളിയുന്നതിന് മുൻപ് തന്നെ പൊതുസമൂഹത്തിൽ വെച്ചിരിക്കുന്ന നടുറോഡിൽ വെച്ചിരിക്കുന്ന ക്യാമറയിൽ തെളിഞ്ഞതാണല്ലോ പോലീസുകാരെ കൈകാര്യം ചെയ്യുമ്പോൾ. അന്ന് ഇയാളെ പുറത്താക്കണമെന്ന് എന്തേ തോന്നിയില്ല? ഇത്രയും കാലം ഇയാളെ സംരക്ഷിച്ചു നിർത്തണമെന്ന് നിങ്ങൾക്ക് തോന്നിയത് എന്തുകൊണ്ടാണ്?
എസ് എഫ് ഐ സംസ്ഥാന കമ്മിറ്റി ആ സമയത്ത് തന്നെ ഈ വിഷയത്തെക്കുറിച്ച് അന്വേഷിക്കുവാൻ അവർ തയ്യാറായിരുന്നു. പിന്നെ ഒരു വിഷയമുണ്ടായി തൊട്ടടുത്ത ഇരുപത്തിനാല് മണിക്കൂറിൽ തന്നെ പുറത്താക്കാൻ മാത്രം അങ്ങനത്തെ ഒരു സംവിധാനമല്ലല്ലോ സംഘടനകളിൽ നിൽക്കുന്നത്.
ഇവൻ ആളും ഒണ്ണയാണെങ്കിലും തന്തക്ക് പറക്കാത്തവനാ.
അതിനെ സംബന്ധിച്ച് പോലീസ് അന്വേഷണം നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ആ പോലീസുകാരനെതിരെയും പോലീസ് അന്വേഷണം നടക്കുന്നുണ്ട്. പോലീസുകാരനെതിരെ നടപടിയെടുക്കുന്ന നിലയിലേക്ക് ഇപ്പോൾ മാറിയിട്ടുണ്ട്. നസീമിനെതിരെയും അന്ന് ചെയ്ത കുറ്റകൃത്യപ്രകാരം വകുപ്പുകൾ എടുക്കുകയും നിയമപരമായി കേരളത്തിലെ സർക്കാർ അതേപോലെ തന്നെ ആഭ്യന്തര വകുപ്പ് നിയമപര
അതെ അതെ, അത് ശരിയാണ്. നസീം തല്ലിയ പോലീസുകാരനെതിരെ നടപടിയെടുക്കുന്ന സ്ഥിതിയിലേക്ക് വന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം.
ആദ്യം ഈ സംസാരിക്കുന്ന വ്യക്തിനെ ആദ്യം അറസ്റ്റ് ചെയ്ത് ലോകപ്പിലാണ്.
എസ് എഫ് ഐ എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടനയുടെ പീഡനങ്ങളിൽ മനം നൊന്ത് ആത്മഹത്യക്ക് ശ്രമിക്കേണ്ടി വരുന്ന ഒരു ക്യാമ്പസ്, ഇതാണോ എസ് എഫ് ഐ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ക്യാമ്പസ്? ജെയ്ക് സി തോമസ്,
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്ന്.
സംഘടനയുടെ പേരിൽ യൂണിവേഴ്സിറ്റി കോളേജിൽ അഴിഞ്ഞാട്ടമാണ് ക്രിമിനലുകളുടെ. ലജ്ജയില്ലേ ശ്രീ ജെയ്ക് സി തോമസ് ഇത്തരം ഒരു പ്രസ്ഥാനവും കൊണ്ട് നടക്കാൻ?
നിങ്ങളുടെ ലജ്ജയുടെ സർട്ടിഫിക്കറ്റ് ഒക്കെ ഞാൻ സ്വീകരിക്കാം, അതവിടെ നിൽക്കട്ടെ.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
യൂണിവേഴ്സിറ്റി കോളേജിൽ എസ് എഫ് ഐക്ക് തെറ്റുപറ്റി. ആ പറ്റിയ തെറ്റിനെ കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുമ്പിൽ എസ് എഫ് ഐ ഏറ്റു പറഞ്ഞു. ആ തെറ്റിനെ തിരുത്താൻ തയ്യാറായി.
എസ് എഫ് ഐ ഏറ്റു പറഞ്ഞതുകൊണ്ടോ മാപ്പ് പറഞ്ഞതുകൊണ്ടൊന്നും കാര്യമായില്ല ജെയ്ക് സി തോമസ്.
അത് കേരളത്തിലെ മറ്റിതര വിദ്യാർത്ഥി സംഘടനകൾക്ക് ആ തിരുത്തൽ പ്രക്രിയ ഉണ്ടായിട്ടില്ല.
ക്രിമിനൽ കുറ്റമാണ്. ഒരു കുട്ടിയുടെ നെഞ്ചത്ത് കത്തി കുത്തിയിറക്കിയവർ എവിടെയുണ്ട് എന്ന ചോദ്യത്തിന് എസ് എഫ് ഐ മറുപടി പറയണം.
അതുകൊണ്ടാണ് നിഷ സൂചിപ്പിച്ചല്ലോ.
പിന്നെ ഞാൻ
കാരണം ഇന്നലെ വൈകുന്നേരം അഞ്ചു മണി വരെ നിങ്ങളുടെ നേതാക്കൾക്കൊപ്പം സ്റ്റുഡന്റ് സെന്ററിൽ ഈ ക്രിമിനലുകൾ ഉണ്ടായിരുന്നുവെന്ന് കുട്ടികൾ സാക്ഷ്യപ്പെടുത്തുന്നു. പിന്നീട് അവിടെ അവരെവിടെ പോയി? അവരെ ആരാണ് സംരക്ഷിച്ചത് എന്നുള്ളതിന് കൂടി എസ് എഫ് ഐ മറുപടി പറയേണ്ടതുണ്ട്. അല്ലാതെ എസ് എഫ് ഐ മാപ്പ് പറഞ്ഞതുകൊണ്ടോ അവരെ നിങ്ങളുടെ സംഘടനയിൽ നിന്ന് പുറത്താക്കിയത് കൊണ്ടോ എന്നും ഈ പ്രശ്നം തീരുന്നില്ല. ഇത് ക്രിമിനൽ കേസാണ് ജയിക് സി തോമസ്.
ഇന്നും കിട്ടിയില്ലേ? കിട്ടി. ഈ കിട്ടുന്നതിലേക്ക് എനിക്ക് സന്തോഷമേ ഉള്ളൂ.
അത് ക്രിമിനൽ കേസാണ്. ആ ക്രിമിനൽ കേസ് അതിശക്തമായി മുമ്പോട്ടേക്ക് കൊണ്ടുപോകാൻ പരിക്കേറ്റ വിദ്യാർത്ഥിക്ക് മുഴുവൻ പിന്തുണയും കൊടുത്തത് കേരളത്തിലെ സർക്കാരും ആ ജില്ലയിലും ബാക്കി നമ്മുടെ നാട്ടിലുമുള്ള ഇടതുപക്ഷ പ്രസ്ഥാനവുമാണ്. അതുകൊണ്ട് അതിന്റെ മാത്രം പിതൃത്വം എല്ലാവരും ഏറ്റെടുക്കേണ്ടതായിട്ടില്ല.
മനസ്സിലായില്ല ജയിക് സി തോമസ്. സർക്കാർ കൊടുക്കുന്ന പിന്തുണ എന്ന് പറഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത് ഈ ക്രിമിനലുകളെ പിടിച്ച് അകത്തിടലാണ്.
ആ കേസ് മുമ്പോട്ടേക്ക് കൊണ്ടുപോകാൻ തന്നെയും ആ കേസിൽ കാരണക്കാരായ കുറ്റക്കാരെ,
കാര്യം പറഞ്ഞാൽ മനസ്സിലാകത്തില്ലേ?
ഇതേ ക്രിമിനലിനെ മുമ്പ് നിങ്ങൾ പിടികിട്ടാ പുള്ളി എന്ന് നിങ്ങളുടെ പോലീസ് പറഞ്ഞു നടന്ന കാലത്ത് ഇപ്പോൾ നിങ്ങളുടെ മന്ത്രിമാരുടെ പരിപാടിയിൽ മുമ്പിൽ തന്നെ ഇരുന്നു. മാധ്യമങ്ങൾ വാർത്തയാക്കിയപ്പോൾ നസീമിനെതിരെ നസീമിനെ പോലീസ് കാണുന്നു. എത്ര വിചിത്രമായ ആചാരം.
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
ഈ കേസിൽ പ്രതികളാക്കപ്പെട്ടിട്ടുള്ള നിങ്ങൾ സൂചിപ്പിക്കുന്ന പേരുകാരിൽ ഒരാളെങ്കിലും സ്റ്റുഡന്റ് സെന്ററിൽ ഉണ്ടെന്ന് പറഞ്ഞാൽ ആ സ്റ്റുഡന്റ് സെന്ററിന്റെ ചുമതലക്കാരെ കൂടെ തിരുത്തുന്ന അതിശക്തമായ നടപടി ഞങ്ങൾ എടുക്കും ഞങ്ങൾ എടുക്കും.
അപ്പൊ അവിടെ ഇല്ലെങ്കിൽ മറ്റെവിടെയോ ഉണ്ടെന്ന് ജയിക്കിന് ഉറപ്പാണ്.
അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല.
അപ്പൊ നസീം എവിടെയുണ്ടെന്ന് ജയിക്കിന് തന്നെ ഉറപ്പാണ്. അതുകൊണ്ടാണ് ഇത്ര ഉറപ്പിച്ച് പറയുന്നത് അവിടെ ഇല്ല എന്ന്. കാരണം
ഞാൻ വളരെ രഹസ്യമായിട്ട് വെച്ചിരുന്ന കാര്യം നിന്നോട് ആര് പറഞ്ഞു?
കുറേയധികം ആരോപണങ്ങൾ എല്ലാവരും ഉന്നയിക്കുന്നു. ഞാൻ മാത്രമാണ് ഇതിന്റെ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി എന്നുള്ളതുകൊണ്ട് കുറച്ചധികം സമയം തന്നാൽ കൊള്ളാം.
നിങ്ങൾ മാത്രമാണ് ഇതിന്റെ ഉത്തരവാദി എന്നുള്ളത് കൊണ്ടാണ് ഇത്രയേറെ ആരോപണം നിങ്ങൾക്ക് നേരെ വരുന്നത്, അല്ല ഇടതുപക്ഷത്തിന്റെ പ്രതി ആയതുകൊണ്ടല്ല.
ശരി ശരി ജയിക് പറയൂ.
നീ എന്തിനാണ് ഈ ലോകത്ത് ജനിച്ചിരിക്കുന്നതെന്നറിയാമോ? എന്റെ കാലിനായിട്ട്.